ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞങ്ങളും സുഖമായിട്ടിരിക്കുന്നു. ഞാനിന്ന് വന്നത് മുളകച്ചാറ് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാനിവിടെ കുറച്ച് മുളക് എടുത്തു വെച്ചിട്ടുണ്ട്. ഇത്രയും മുളക് എടുത്തു വെച്ചിട്ടുണ്ട്. കുറച്ച് വെളുത്തുള്ളി, കുറച്ച് ഇഞ്ചി, പുളി പിഴിഞ്ഞെടുത്തത്, ശർക്കര ഉരുക്കിയെടുത്തത്. ഇനി ഇത് പാചകം ചെയ്യുമ്പോൾ അതിൽ എന്തൊക്കെയാണ് മസാലകൾ ചേർക്കുന്നതെന്നൊക്കെ കാണിച്ചു തരാം. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഈ മുളക് ഇട്ട് കൊടുക്കാം. മുളകിട്ടതിന് ശേഷം ഇത് എണ്ണയിൽ ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് ഈ അടപ്പ് വെച്ച് ഒന്ന് അടച്ച് വെക്കണം. ഈ മുളക് ഇതല്ലെങ്കിൽ ഇങ്ങനെ പൊട്ടിത്തെറിക്കും. പൊട്ടിത്തെറിച്ച് ദേഹത്തൊക്കെ വീഴും. അതുകൊണ്ടിട്ടാണ് ഇങ്ങനെ അടച്ച് വെക്കണമെന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ഇതൊന്ന് എണ്ണയിൽ കിടന്നൊന്ന് വഴണ്ട് വരണം. വഴണ്ടെന്ന് പറഞ്ഞാൽ ഒരു ചെറുതായിട്ടൊന്ന് മൂത്ത് വരണം. എങ്കിലേ ആ ഒരു നല്ല ടേസ്റ്റ് കിട്ടുള്ളൂ. പിന്നെ ഇത് അടച്ചിട്ടേ, നിങ്ങളിതുപോലെ അടച്ചിട്ട് വേണം ഈ മുളക് ഇങ്ങനെ വറുത്തെടുക്കേണ്ടത്. ഈ മുളക് നമുക്കൊന്ന് വറുത്ത്, അതായത് ഒരു മൂത്ത് വരില്ലേ, ആ ഒരു രീതിയിൽ വറുത്ത് നമ്മൾ കോരി മാറ്റി വയ്ക്കണം. അതുപോലെ നമ്മൾ ഈ മുളക് ഇങ്ങനെ എടുത്ത് നന്നായിട്ട് കഴുകിയതിന് ശേഷം അതിൻ്റെ സൈഡിൽ അതിൻ്റെ ആ ഒരു മുളകിൻ്റെ ഒരു തുമ്പ് ഭാഗമില്ലേ, അവിടെ ഒന്ന് ചെറുതായിട്ടൊന്ന് ഇങ്ങനെ കീറി എടുത്തിട്ട് വേണം എണ്ണയിലേക്ക് ഇടാൻ, അല്ലെങ്കിൽ അതൊന്ന് പൊട്ടിത്തെറിക്കും. ഈ മുളകൊന്ന് മൂത്ത് വരട്ടെ, എന്നിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. നമ്മുടെ മുളക് ഇതാ കണ്ടോ, ഇതുപോലെ നമ്മൾ വറുത്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ കടുകിട്ട് കൊടുക്കാം. ഒരു 1/4 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുത്തു. കടുക് നന്നായിട്ട് പൊട്ടിയതിന് ശേഷം വെളുത്തുള്ളിയും ഇഞ്ചിയും ഇട്ട് കൊടുക്കണം. കടുക് നന്നായിട്ട് പൊട്ടട്ടെ. കടുക് നന്നായിട്ട് പൊട്ടിയിട്ടുണ്ട്. അതിൽ നമുക്ക് വെളുത്തുള്ളിയും ഇഞ്ചിയും ഇട്ട് കൊടുക്കാം. ഇത് ഇഞ്ചിയുടെ വെളുത്തുള്ളിയുടെ ആ ഒരു പച്ച മണം മാറുന്നവരെ ഒന്ന് വഴറ്റിയെടുക്കണം. അതൊന്ന് വഴണ്ട് വരട്ടെ.
ഇത് നന്നായിട്ടൊന്ന് വഴണ്ട് വരണം, അതിന്റെ ആ ഒരു പച്ച മണം മാറുന്നത് വരെ. ഇതിൽ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ മതിയേ. ഇതിൽ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പിലയൊക്കെ ഇടുമ്പോൾ അതിലെ വെള്ളത്തിന്റെ അംശമാണ്. അപ്പോൾ നമ്മൾ എണ്ണയിലിടുമ്പോൾ അതിങ്ങനെ പൊട്ടി ദേഹത്തൊക്കെ ഇങ്ങനെ തെറിക്കാത്ത രീതിയിൽ വേണം ഇട്ട് കൊടുക്കാൻ. അതുകൊണ്ട് ഇത് പൊട്ടുന്നുണ്ടോ? അപ്പോൾ നമ്മളൊന്ന് മാറി നിന്നിട്ട് വേണം ഇതൊക്കെ ഇളക്കി കൊടുക്കാൻ. ഇനി ഇതിൽ കുറച്ച് കാശ്മീരി മുളക് പൊടിയെ, മുളകിന് നല്ല എരിവുള്ളതാണ്, അതുകൊണ്ടിട്ടാണ് കാശ്മീരി മുളക് പൊടി ഇടുന്നത്, അതിന്റെ ഒരു നിറം കിട്ടുന്നതിന് വേണ്ടിയിട്ട്. ഇനി നമുക്ക് ഈ റെഡിയാക്കി വെച്ചേക്കുന്ന മുളക് ഇട്ട് കൊടുക്കാം. ഇതിൽ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കണം ആവശ്യത്തിന്. നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് നിങ്ങൾ ഉപ്പ് ചേർത്ത് കൊടുക്കണേ. ഈ നമ്മൾ വറുത്തെടുത്തില്ലേ മുളക്, അത് കൂടെ ഇതിലിട്ട് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചതിന് ശേഷം നമ്മളെടുത്ത് വെച്ചേക്കുന്ന പുളി ഒഴിച്ചു കൊടുക്കാം. കുറച്ച് മതിയേ. ഇതിൽ ഉലുവപ്പൊടി ചേർത്ത് കൊടുക്കണം.
കായപ്പൊടിയും ചേർത്ത് കൊടുക്കണം. ചിലർ ഇതിൽ കട്ട കായ ഇട്ട് കൊടുക്കും. കട്ടയ്ക്കുള്ള കായമില്ലേ, അതിട്ട് കൊടുക്കും. നമുക്ക് കായപ്പൊടി ചേർത്ത് കൊടുക്കാം. നല്ലപോലെ ഒന്ന് ഇളക്കിയതിന് ശേഷം ഇതിൽ കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കണം. കുറച്ച് മതിയേ. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളക്കട്ടെ. ഈ മുളക് കറിയൊക്കെ നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കണേ. ഇത് നല്ലതാണ്. ഇത് ഒരാഴ്ച വരെയൊക്കെ നമുക്ക് വെച്ച് ഉപയോഗിക്കാൻ സാധിക്കും. ചോറൊക്കെ കൊണ്ടുപോകുന്നവർക്കൊക്കെ ഇതൊക്കെ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ നല്ലതാണ്. കറിയൊക്കെ ഓഫീസിലൊക്കെ പോകുന്നവർക്ക്, ഞാൻ മുമ്പ് ജോലിക്കൊക്കെ പോകുമ്പോൾ ഇതുപോലത്തതൊക്കെയാണ് ഉണ്ടാക്കി വയ്ക്കും. രാവിലെ എണീക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് ചോറൊക്കെ ഇട്ട് പോകാനുള്ള കറികളൊക്കെ ഇതൊക്കെ മതിയാവുമല്ലോ. ഇനി ഇതിൽ നമുക്ക് കുറച്ച് ശർക്കര ഉരുക്കി വെച്ചേക്കുന്നത് ഒഴിച്ചു കൊടുക്കാം. ഈ മുളകിന് നല്ല എരിവുള്ളത് കൊണ്ടിട്ടാണ് ശർക്കര ഒഴിക്കുന്നത്. ഇനി ഇതൊന്ന് തിളക്കട്ടെ. എന്നിട്ട് ഞാൻ നിങ്ങൾക്ക് എല്ലാവർക്കും തരാമേ. കഴിച്ചു നോക്കണേ. നിങ്ങളെല്ലാവരും ഈ കറികളെല്ലാം ഉണ്ടാക്കി നോക്കണം. എന്നിട്ട് കഴിച്ചിട്ട് എനിക്ക് കമൻറ്റ് ഇടണം. കൊള്ളാമെങ്കിലും ഇല്ലെങ്കിലും എല്ലാം കമൻറ്റൊക്കെ ഇടണേ. അപ്പോൾ നമ്മുടെ മുളകച്ചാറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതെല്ലാം കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളെല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കൂ, സബ്സ്ക്രൈബ് ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ. ആ ബെൽ ബട്ടണും കൂടെ ഒന്ന് അടിക്കണേ. കൂട്ടുകാരെ, ഞാനുണ്ടാക്കിയ മുളകച്ചാർ കണ്ടോ? നിങ്ങൾക്കൊക്കെ ഇഷ്ടമായോ? നിങ്ങളെല്ലാവരും ഇതെല്ലാം ഒന്ന് ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.